യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിനേഴാം വാക്യം. ഇതു നിങ്ങൾ അറിയുന്നു എങ്കിൽ ചെയ്താൽ ഭാഗ്യവാന്മാർ. മനുഷ്യരുടെ ഇടയിലുള്ള ഉച്ചനീചത്വങ്ങളെ ഇല്ലാതാക്കുക എന്നത് ഏറ്റവും പ്രയാസമുള്ള കാര്യങ്ങളിലൊന്നാണ്. തലമുറകളായി ചിലരെ ചെറിയവരായി കാണുന്ന കീഴ്വഴക്കങ്ങൾക്ക് മാറ്റം വരണമെന്ന് ചിന്തിക്കുക തന്നെ പ്രയാസം. സമൂഹത്തിലെ അത്തരം വ്യവസ്ഥയുമായി പൊരുത്തപ്പെട്ടു പോകാനാണ് കൂടുതൽ പേരും തീരുമാനിക്കുന്നത്. കാരണം അതിനെ വെല്ലുവിളിച്ചാൽ ഒപ്പം നിൽക്കാൻ ആരുമുണ്ടാവുകയില്ല. തന്നെയുമല്ല, ജീവൻ തന്നെ അപകടത്തിലാവുകയും ചെയ്യാം. എന്നാൽ അത് വകവയ്ക്കാതെ പോരാട്ടം നടത്താൻ ഇറങ്ങിത്തിരിച്ചവർ കൊടുത്ത വിലയുടെ പരിണിത ഫലമാണ് ഇന്ന് അനേകർ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും സമത്വവും അവകാശങ്ങളും. ലോകത്തെ മുഴുവൻ അനീതിക്കും തിന്മയ്ക്കുമെതിരെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ച ഏറ്റവും വലിയ സ്വാധീനം ചെലുത്തിയ വ്യക്തി യേശുക്രിസ്തുവാണ്. അത് അവിടുത്തെ വാക്കുകൾ കൊണ്ട് മാത്രമല്ല, ജീവിതവും പ്രവൃത്തികളും കൊണ്ട് അവിടുന്ന് കാണിച്ചു തന്ന മാതൃകയാൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളാണ്. വലിയവൻ ചെറിയവനായി സ്വയം താഴുന്നതിനുള്ള മാതൃകയാണ് ഇവിടെ യേശു കാണിച്ചു കൊടുത്തത്. തന്നെത്താൻ താഴ്ത്തുന്നവൻ ദൈവത്താൽ ഉയർത്തപ്പെടുമെന്നും അവിടുന്ന് ഉപദേശിച്ചിട്ടുണ്ട്. ഗുരുക്കന്മാരുടെ കാൽ കഴുകി ശീലിച്ചിട്ടുള്ള അങ്ങനെയുള്ള ചിന്താഗതിയുള്ള സമൂഹത്തിൽ ശിഷ്യരുടെ കാല് കഴുകിക്കൊണ്ട് ശരിക്കും വലിയവന്റെ മഹത്വം എന്താണെന്ന്, അല്ലെങ്കിൽ ശരിക്കും ആരാണ് വലിയവനെന്ന് അവിടുന്ന് പ്രവൃത്തി കൊണ്ട് തെളിയിച്ച് കാണിക്കുന്നു. ഗുരുവും കർത്താവുമായ ഞാൻ നിങ്ങളുടെ കാൽ കഴുകിയെങ്കിൽ നിങ്ങൾ തമ്മിൽ തമ്മിൽ കാൽ കഴുകേണ്ടതാകുന്നു എന്ന് ഉപദേശിക്കുമ്പോൾ ശരിക്കുള്ള സമത്വ ചിന്താഗതി മനസ്സിൽ ആരംഭിക്കേണ്ടതാണ് എന്ന് കൂടെ അവിടുന്ന് വ്യക്തമാക്കുന്നു. യേശു പഠിപ്പിച്ച ഇതുപോലെ നിരവധി കാര്യങ്ങളുണ്ട്. അവയുടെ മഹത്വം പറയാൻ എളുപ്പമാണ്, എന്നാൽ പ്രാവർത്തികമാക്കാൻ പലരും തയ്യാറല്ല. നല്ല കാര്യമെന്ന് പറയാനല്ല, ജീവിതത്തിൽ അതിനെ പ്രായോഗികമാക്കുമ്പോഴാണ് നാം ഭാഗ്യവാന്മാരാകുന്നത്. മനുഷ്യരുടെ ദൃഷ്ടിയിൽ ഭോഷന്മാരെന്ന് തോന്നുന്ന, എന്നാൽ ദൈവം നൽകിയ പാഠമാണെന്ന് തീർത്തും ഗ്രഹിച്ച് ചെയ്യുന്ന ഏതൊരു കാര്യവും സമൂഹ വ്യവസ്ഥകളെ രൂപാന്തരപ്പെടുത്താൻ ശക്തിയുള്ളതായി പ്രവർത്തിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.